ഇവിടെ നിങ്ങളിൽ ജീവിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായാൽ മതി. എനിക്ക് ഈ നാട്ടിൽ സത്യസന്ധമായിട്ട് ജീവിക്കണം എന്നൊരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ ജയിച്ചിരിക്കൂ. അത് മാത്രമല്ല, ജോലി കിട്ടിയാലില്ലേ നമ്മുടെ നാടിനെ പോലും നമുക്ക് നന്നാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ ഒരു സംഭവമുണ്ട്. അത് കണ്ടിട്ടില്ല നിങ്ങൾ? നിങ്ങളിപ്പോ ജോലിയൊന്നും ഇല്ലാതെ നാട്ടിലൂടെ കവലയിലൂടെ ഇങ്ങനെ നടക്കാന്ന് വിചാരിക്കുക. അപ്പൊ നാട്ടുകാർ നിങ്ങളെ കണ്ടാ എന്താ ചോദിക്കുക അറിയോ? എടാ, പണിക്കൊന്നും പോക്കില്ലേ, വെറുതെ ഇങ്ങനെ നടക്കുക അങ്ങാടിയിലൂടെ അച്ഛൻ ഉണ്ടാക്കിയത് തിന്നിട്ട് എന്നാ ചോദിക്കുക. എന്നാ നിങ്ങൾ ഒരു രണ്ടു മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഒരു ജോലിയൊക്കെ കിട്ടി ഒരു ബാഗൊക്കെ ആയിട്ടാണ് പോകുന്നെങ്കിൽ അതേ മനുഷ്യൻ പിന്നെന്തായിരിക്കും പറയുന്നറിയാമോ? അല്ല, ഇന്ന് നേരത്താണല്ലോ പോകുന്നത്, ഇപ്പൊ എങ്ങനെ പോവാറുള്ളത്, ബസ്സിലാണോ ജീപ്പിലാണോ? അപ്പൊ മൂപ്പര് മറുപടി പറയുമ്പോ അങ്ങനെയാണല്ലേ, ഓ ആയിക്കോട്ടെ എന്നാ പോയിക്കോളൂ. എന്തൊരു മാറ്റാൻ നോക്കിയേ, എത്ര ആൾക്കാരെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുമല്ലോ നാട്ടിലുള്ള ഒരു ജോലി കിട്ടിയാൽ. എല്ലാരും പറ്റിപ്പിടിയുമാന്നേ. നമ്മളായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം ആളുണ്ടാവും, ഇല്ലെങ്കിൽ ഒരുത്തനുണ്ടാവില്ല. സകല കുറ്റവും പറഞ്ഞിങ്ങനെ നടക്കും. അപ്പൊ ഇത് നല്ലൊരു സാധനമാണ്, പക്ഷെ പെട്ടെന്ന് വരൂല. ആഗ്രഹിക്കണോ, തേടി പോകണം. അങ്ങാടിയിൽ പണം എറിഞ്ഞിട്ട് അത് പെറുക്കിയെടുക്കുന്നതിന്റെ പേരാണ് കച്ചവടം, അല്ലേ? ഇവിടെ അറിവ് എറിഞ്ഞിട്ട് അത് പെറുക്കിയെടുത്തിട്ട് പി എസ് സിക്ക് കൊടുക്കണം. എന്നാലാണ് നമുക്ക് ഒരു ജോലി കിട്ടുക. വേറെ ഒരു ബിസിനസ് അവിടെ ഇല്ല. സുഖമായിട്ട് ജീവിച്ചങ്ങോട്ട് പോവുക. അത് നമ്മൾ മനസ്സുകൊണ്ട് എന്നും രാവിലെ എഴുന്നേൽക്കുന്നേരോ എനിക്കൊരു ജോലി കിട്ടും ജോലി കിട്ടും എന്ന് തന്നെ വിചാരിക്കുക. നിങ്ങൾ അടുത്തിരിക്കുന്ന ആൾ ഭയങ്കര പഠനമായിരിക്കുക, അയാൾ ഒരുപാട് ഉപദേശമൊക്കെ നൽകുന്നുണ്ടാവുക. അതൊന്നും കേൾക്കരുത്. നിങ്ങളുടെ ചിന്ത എന്താണോ ആ ചിന്തക്കനുസരിച്ച് നിങ്ങൾ പഠിക്കാൻ ശ്രമം നടത്തുക, ജയിക്കും.